മോദിയും പിണറായിയും ഒരേ നാണയത്തിന്റെ രണ്ടു വശങ്ങളെന്ന് വി ടി ബൽറാം. കോൺഗ്രസ് കരിങ്കുന്നത്ത് സംഘടിപ്പിച്ച സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സിപിഎമ്മിൽ നിന്നെത്തിയ പ്രവർത്തകർക്ക് യോഗത്തിൽ കോൺഗ്രസ് മെമ്പർഷിപ്പ് വിതരണം നടത്തി.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കരിങ്കുന്നം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു വി ടി ബൽറാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മുഖ്യമന്ത്രി പിണറായി വിജയനും ഒരു നാണയത്തിന്റെ രണ്ടു വശങ്ങളാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്ക് കുടപിടിക്കുന്ന രണ്ട് ജനവിരുദ്ധ സർക്കാരുകളുടെ വികൃത മുഖങ്ങളാണ് ഇരുവരുമെന്ന് അദ്ദേഹം ആരോപിച്ചു.
സ്വാഗത പ്രസംഗം അടക്കം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന നമ്മുടെ പ്രസ്ഥാനത്തെക്കുറിച്ചാണ് സൂചിപ്പിച്ചത്. ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യത്തിൻ്റെ മുക്കാൽ നൂറ്റാണ്ട് പിന്നിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ രാജ്യം ഏറ്റവും കൂടുതൽ കടപ്പാടോടുകൂടി ഓർക്കുന്ന ഒരു കൂട്ടായ്മയുടെ പേരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന നമ്മുടെ ഈ പ്രസ്ഥാനം. കോൺഗ്രസ് ഇല്ലെങ്കിൽ ഈ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യമില്ല എന്ന് നമ്മൾ പറയുമ്പോൾ അതിലൊരു അതിശയോക്തിയില്ല, അതിലൊരു അതിഭാവുകത്വമില്ല, അതിൽ ഒരു തരത്തിലുള്ള കൂട്ടിച്ചേർക്കലുമില്ല. അക്ഷരാർത്ഥത്തിൽ കോൺഗ്രസ് ഇവിടെ ഇന്നലകളിൽ ഉണ്ടായിരുന്നില്ല എങ്കിൽ, ഇന്നും ശക്തിയോടുകൂടി കോൺഗ്രസ് ഇവിടെ നിലനിൽക്കുന്നില്ല എങ്കിൽ ഈ രാജ്യം വേറെ ഏതോ സ്വഭാവത്തിലുള്ള ഒരു രാജ്യമായി മാറിപ്പോകുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയവും വേണ്ട. ചെറുപ്പക്കാരായിട്ടുള്ള നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും ഒരുപക്ഷെ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിലൊക്കെ സമീപകാലത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലേ? ബംഗ്ലാദേശിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ബംഗ്ലാദേശിൽ സമീപ ദിവസങ്ങളിലൊക്കെ നടന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അവിടുത്തെ പട്ടാളം അവിടെ ഭരിച്ചുകൊണ്ടിരുന്ന പ്രധാനമന്ത്രിക്ക് നൽകിയത് 45 മിനിറ്റാണ്. 45 മിനിറ്റിനുള്ളിൽ നിങ്ങൾ രാജിവെച്ച് എങ്ങോട്ടാന്ന് വെച്ചാൽ പോയിക്കോളണം, അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവന് പോലും സുരക്ഷിതത്വം ഉണ്ടാകും എന്ന് ഞങ്ങൾക്ക് ഉറപ്പ് പറയാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷെയ്ഖ് ഹസീന എന്ന് പറയുന്ന പത്തിരുപതോളം വർഷത്തോളം അവിടെ പ്രധാനമന്ത്രിയായിരുന്ന ആള് അധികാരത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്. ശ്രദ്ധിച്ചായിരുന്നോ?
30 വർഷമായി സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗമായി പ്രവർത്തിച്ചിരുന്ന തോമസ് ചേലമൂട്ടിന്റെ നേതൃത്വത്തിലെത്തിയ പ്രവർത്തകർക്ക് വി ടി ബൽറാം അംഗത്വം നൽകി സ്വീകരിച്ചു. ചടങ്ങിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ കുട്ടികൾക്ക് ഉപഹാരവും ക്യാഷ് അവാർഡും സമ്മാനിച്ചു. 40-ലധികം മുതിർന്ന പ്രവർത്തകരെയും ആദരിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോമോൻ കുഴിപ്പറമ്പിൽ യോഗത്തിൽ അധ്യക്ഷനായി. Dean Kuriakose MP, KPCC general secretary advocate S Ashokan, Roy K Paulose, Shibili Sahib, V E Thajudheen, K K Thomas, N I Benny, Jafar Khan, Muhammad Ahammed Kutty, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് മണ്ഡലം നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. സമ്മേളനത്തിന് മുന്നോടിയായി കരിങ്കുന്നം ടൗണിൽ ശക്തിപ്രകടനവും നടന്നു. നൂറുകണക്കിന് പ്രവർത്തകരാണ് പ്രകടനത്തിൽ പങ്കെടുത്തത്.
ഇതാണ് ഞാനിവിടെ 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് 3 ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് 2 ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ 3 ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ 2 ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്.
കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിട്ടിലൻ ക്വാളിറ്റി ആൻഡ് കിട്ടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്.
ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്.
Memory foam, latex, spring bed, ortho Medicare കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും.
അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ. പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്, EMI available ആണ്, ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.